നമസ്കാരം. ഉപദേശിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ പത്താം ക്ലാസ് പരാജയപ്പെട്ടവരാണോ? സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. കാറ്റഗറി നമ്പർ നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം നാലാം ക്ലാസ് ജയിച്ചിരിക്കുകയും എന്നാൽ പത്താം ക്ലാസ് പരാജയപ്പെട്ടവരുമായവർക്ക് വേണ്ടിയുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ പദ്ധതി പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷം മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് തൃശ്ശൂർ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇലക്ട്രിസിറ്റി വർക്കർ എന്നാണ് അപേക്ഷയുടെ ഉദ്യോഗ പേര്. പ്രായപരിധി പതിനെട്ടിനും അതുപോലെ മുപ്പത്തിയാറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ കഴിയുന്നത്. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് നാലാം ക്ലാസ് ജയിച്ചിരിക്കണം, എന്നാൽ പത്താം ക്ലാസ് ജയിച്ചിരിക്കാൻ പാടില്ല. സൈക്കിൾ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. അതുപോലെ ആവശ്യമായ ശാരീരിക യോഗ്യതയുമുണ്ടെങ്കിൽ നിങ്ങൾ ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കുവാൻ യോഗ്യരാണ്. നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനായി കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. അതിനു മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ സംശയം കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.